പള്ളൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഡി.വൈ.എഫ്.ഐ മാർച്ച് നടത്തി. മാഹി പോലീസിന്റെ പണപ്പിരിവ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
ഇനിയും നിങ്ങളെ തെമ്മാടിത്തം, ഇനിയും നിങ്ങളുടെ തെമ്മാടിത്തം, ഇനിയും നിങ്ങളെ തെമ്മാടിത്തം, ഇനിയും നിങ്ങളുടെ തെമ്മാടിത്തം. തുടരാനാണ് ഭാവമെങ്കിൽ, തുടരാനാണ് ഭാവമെങ്കിൽ, തുടരാനാണ് ഭാവമെങ്കിൽ, തുടരാനാണ് ഭാവമെങ്കിൽ തെരുവിൽ തടയും കട്ടായോ, തെരുവിൽ തടയും കട്ടായോ.
മാഹി പോലീസിന്റെ പണപ്പിരിവിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പള്ളൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പള്ളൂരിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ബൈപ്പാസിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് കഴിഞ്ഞ ദിവസം ടിപ്പർ ലോറി ഇടിച്ച് സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന അധ്യാപിക രമിത മരണപ്പെട്ടത്. രമിതയുടെ മരണത്തിന് കാരണമായ പോലീസിന്റെ പണപ്പിരിവ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
പള്ളൂർ ബൈ മാഹി ബൈപ്പാസിനകത്ത് ആ ബൈപ്പാസിൽ ഒരു ലോ- ഭാരം കയറ്റി വന്ന ലോറി ഇടിച്ച് ഒരു യുവതി മരണപ്പെട്ട സ്ഥിതിയുണ്ടായിരുന്നു. കേവലം ഒരു അപകട മരണം എന്ന രീതിയിൽ നമുക്കിതിനെ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ആ അപകട അപകട മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ പള്ളൂരിലെ പോലീസുകാർ ആണ് ആണെന്നാണ് നാട്ടു നാട്ടുകാരും ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. അതിനിടയായ സാഹചര്യം എന്നത് പള്ളൂരിനകത്ത് ബ- മാഹി ബൈപ്പാസിനകത്ത് ആ ആ, സ്ഥലത്ത് റോഡിനകത്ത് ചേർന്ന് നിന്നുകൊണ്ട് കൃത്യമായ കൃത്യമായുള്ള പണപ്പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പോലീസ് സംവിധാനം മാറിയിരിക്കുകയാണ്. കൃത്യമായൊരു പകൽക്കൊള്ള എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ വേണ്ടി സാധിക്കും. പക പട്ടാപ്പകൽ വെളിച്ചത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ കൈക്കൂലി വാങ്ങി കീശയിലിടുന്ന പോലീസുകാരായിട്ട് പള്ളൂരിലെ ഇവിടെ പോലീസുകാർ മാറിയിട്ടുണ്ട്.
ഡിവൈഎഫ്ഐ മുൻ ബ്ലോക്ക് കമ്മിറ്റി അംഗം റോഷിത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ടി കെ രാഗേഷ്, വി ജനാർദ്ദനൻ, ഷർഫ്രാസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.